ഇന്നത്തെ സ്പെഷ്യൽ അയല പൊരിക്കുന്നതാണ്. അയല പൊരിക്കാനായിട്ടെല്ലാം റെഡിയാക്കി പുളി ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. പുളി ഒഴിച്ച് അല്പം നേരം ഇങ്ങനെ വെച്ചിരിക്കണം പൊരിക്കാൻ. ഇനി നമ്മൾ ഈ രസത്തിനുള്ള സാധനങ്ങൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് രസം വയ്ക്കാനാണ് പുളി, പിന്നെ ഇപ്പോൾ തക്കാളി റെഡിയാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. തക്കാളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. തക്കാളി കൂടെ അരിഞ്ഞിട്ടതിന് ശേഷം നമുക്ക് വയ്ക്കാം. ഇന്നിപ്പോൾ അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഒന്ന് അയല പൊരിക്കാം. അപ്പം നമുക്ക് മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം ഓരോന്നോരോന്നായിട്ട്. മഞ്ഞൾപ്പൊടി ഇപ്പോൾ ചേർത്ത് മഞ്ഞൾപ്പൊടിയാണ്, ഉലുവ പൊടിച്ചത്, ഉലുവ പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഉലുവ പൊടിച്ചതാണ്. ഇതിപ്പോൾ ചേർക്കാൻ പോണത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയാണ് ഇപ്പോൾ ചേർക്കുന്നത്. കുരുമുളക് പൊടിയാണ് അതിൻ്റെ രസം വർദ്ധിപ്പിക്കുന്നത്. അടുത്തതായിട്ട് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. സ്പൂൺ ബേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 സ്പൂൺ ചേർക്കാം. ഇതിപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അങ്ങ് ഉപ്പിന് നേരിട്ടുണ്ടെങ്കിൽ അങ്ങ് തട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്പൂൺ ബേസ് ആണെന്നുണ്ടെങ്കിൽ 2, 3, 4 സ്പൂൺ ഇട്ട് കൊടുക്കാം. സാധാരണ എല്ലാ സ്ത്രീകൾക്കും അറിയാവുന്നതാണ് ഇതിൻ്റെ ഒരിത്. അപ്പോൾ അതാണ് സ്പൂൺ ബേസ് പറയാത്തത്. ഇപ്പോൾ ചേർത്തത് മുളക് പൊടിയാണ്. ഇനി ഒന്ന് പെരവണം, നന്നായിട്ടൊന്ന് അതിനൊന്ന് മിക്സ് ചെയ്യണം. അതിൻ്റെ ആ പൊന്തി വെച്ചേക്കുന്ന കീറി വെച്ചേക്കുന്ന ഭാഗങ്ങളിൽ നന്നായിട്ട് മസാല പിടിക്കത്തക്ക രീതിയിൽ വേണം അതൊന്ന് പുരട്ടി കൊടുക്കാനുള്ളത്. നല്ല ഫ്രഷ് അയലയാണ്, ഫ്രഷ്.
അപ്പോൾ നമ്മൾ മസാല പുരട്ടി ഏകദേശം കഴിഞ്ഞിരിക്കുന്നു. ഇത് നമ്മളെ പുളിങ്കറി വയ്ക്കാനുള്ള ഐറ്റംസാണ്. ഇത് ഉള്ളി, പിന്നെ അതുപോലെ പുളിവെള്ളം, തക്കാളി, കറിവേപ്പില, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ പുളിങ്കറിക്ക് വേണ്ടി റെഡി. അപ്പോൾ നമ്മളത് പുളിങ്കറിയും പൊരിച്ച മീനുമാണ്. പുളിങ്കറിയും പൊരിച്ച മീനും എന്ന് പറയുമ്പോൾ തന്നെ നാവിൽ വെള്ളം ഊറും. അത് നല്ല ഫ്രഷ് അയലയും കൂടെ ആണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. കറിവേപ്പില വലിയ ഇതളുള്ള കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. കുരുമുളക് ഇട്ടിട്ടുണ്ട്, ഉള്ളി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും മിക്സിയിലിട്ട് ചതയ്ക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പുളിവെള്ളം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അയല മസാല തേച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ നമുക്ക് നേരെ ഇനി അങ്ങ് അടുപ്പിലേക്ക് പോകാം. അപ്പോൾ ഫ്രൈ എടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്യണം. ഗ്യാസ് ഓൺ ചെയ്ത് ഒന്ന് ചൂടാക്കാൻ പറ്റുക. ഇത് നമ്മൾ ഇനി തീ ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്കിനി പുളിങ്കറിയുടെ പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ പുളിങ്കറിയുടെ മിക്സിയിലിട്ട് ചതയ്ക്കാനുള്ള സാധനങ്ങളോട് റെഡിയാണ്. അതും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതും ചെയ്യാം. അപ്പോൾ നമ്മൾ ഫ്രൈ പാൻ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ചെറുത് മതി, മിക്സിയിലിട്ട് അടയ്ക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അയല പൊരിച്ചെടുക്കാനായിട്ട് നാടൻ എണ്ണയാണ്. ചെറുതായിട്ട് വെള്ളം ഉണ്ടായിരുന്നു, പൊട്ടിത്തെറിച്ചു, കുഴപ്പമില്ല.
അപ്പോൾ അത് ചതഞ്ഞ് വന്നിരിക്കുകയാണ്. അതിൻ്റെ കാര്യം കഴിഞ്ഞു. ഇനി നമുക്കതും കൂടെ റെഡിയാക്കി എടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ ഈ ഒരു രീതിയിലേക്ക് ഇത് അരഞ്ഞ് വന്നിരിക്കുകയാണ്. ഇതെല്ലാം കൂടെ നീക്കിയിട്ടിട്ട് നമുക്ക് ഇതും അടുപ്പിലേക്ക് വെക്കാം. ഈ രണ്ടും സെയിം ടൈം തന്നെ വെക്കാം. അപ്പോൾ നമുക്കിനി മീൻ വെച്ച് കൊടുക്കാം. അപ്പോൾ അയല പൊരിച്ചതും രസവും ചോറും ആണ് ഇന്നത്തെ സ്പെഷ്യൽ. വേണമെങ്കിൽ ഒരു മുട്ട കൂടി പൊരിക്കാം, അതിൻ്റെ ആവശ്യമില്ല, ഇത് തന്നെ മതി. ഇത് സൂപ്പറാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ലഞ്ചെന്ന് പറയുന്നത്. ലഞ്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ടുള്ള പരിപാടികളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മളിവിടെ ഈ മാർക്കറ്റിലെ ഈ അയലയുടെയും അതിനൊക്കെ തന്നെ ചൂര, ചാള അങ്ങനെയുള്ള എല്ലാ മീനുകളുടെയും പരു മാത്രം മേടിക്കാൻ കിട്ടും കേട്ടോ. ഇവിടെ അടുത്തൊരു മാർക്കറ്റാണ്. അപ്പൊ ഇനിയൊരു ദിവസം എല്ലാത്തിൻ്റെയും കൂടെ ഉള്ള കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള പരു മാത്രം മേടിച്ചുകൊണ്ട് വന്നിട്ടൊരു വീഡിയോ ചെയ്യാമേ. ഒരു 2-3 ദിവസത്തിന് മുന്നേ നമ്മളത് മേടിച്ചുകൊണ്ട് വന്നു വെച്ച് കഴിച്ചു. അത് ചൂര ഉണ്ടായിരുന്നു, പിന്നെ അതിനൊക്കെ തന്നെ അയല, പിന്നെ ചാള. ചാളയുടെ പരു കിട്ടുന്ന വെച്ചാൽ ഹോട്ടലിലേക്ക് കൊടുക്കുന്ന ആ ചാള അവർ വൃത്തിക്ക് കൊടുക്കുകയെ. അപ്പൊ ആ സമയത്താണ് പരു അതെന്നവർ എടുക്കുന്നത്. പിന്നെ ചൂര അല്ലാതെ തന്നെ വെട്ടി കൊടുക്കുമ്പോൾ എടുക്കും. അപ്പോൾ നമ്മൾ അയല റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മളെ പുളിങ്കറിക്കുള്ള സാധനം ഇവിടെ ഉണ്ട്. തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇപ്പോൾ അയല അടുപ്പിലായി. ഇനി നമുക്ക് പുളിങ്കറിയുടെ പരിപാടി നോക്കാം. അപ്പോൾ അതും കൂടെ ആയതിനു ശേഷം ഒരു സമയം എടുക്കും അത് റെഡിയായി വരാൻ. അതിനുശേഷം നമുക്ക് ഫുഡ് കഴിക്കാം. ഇതൊക്കെ നമ്മുടെ മസാലകളാണ്. ഇതിവിടെ തന്നെ വെച്ചേക്കുന്ന, ഇനി ഇടാനുണ്ട് മസാല ടേബിൾസ്.
അപ്പോൾ ഇനി നമുക്കിത് ചട്ടി അടുപ്പിലേക്ക് വെച്ച് ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് കത്തി ഇനി നമുക്ക് പുളിങ്കറിയുടെ പരിപാടിയും കൂടെ അങ്ങ് ചെയ്യാം. ഒന്ന് ചൂടാവട്ടെ. മീനിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഒന്ന് ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു. ഇനി ഫ്ലെയിം കൂട്ടി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് ചൂടായിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. പൊട്ടുന്ന സൗണ്ട് കേൾക്കാം. നമ്മൾ മസാല റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ പുളിങ്കറി വയ്ക്കാനുള്ള അടിപൊളി പുളിങ്കറിയാണ് പുളിങ്കറി. ഇപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. നമുക്ക് തീ ഒത്തിരി കുറച്ചതിന് ശേഷം നമുക്ക് ഈ മിക്സിയിൽ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഐറ്റംസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ ചതച്ചല്ല അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ഈ രസം വെക്കുന്നത്. ചിലർക്ക് അറിയത്തില്ല, ഇത് രസം വെക്കാൻ വളരെ സിമ്പിളാണ്. മറ്റുള്ള കറികൾ വെക്കുന്ന പോലെയല്ല, പെട്ടെന്ന് നമുക്ക് വെച്ചെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ് രസം എന്ന് പറയുന്നത്. കഴിക്കാനും നല്ല രസമാണ്. രസം എന്ന് പറയുന്ന പോലെ തന്നെ കഴിക്കാനും നല്ല രസമാണ്. നമ്മുടെ പരിപാടിയൊക്കെ വളരെ സിമ്പിളാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമാണ് എല്ലാം. ഇവിടെ ഒരിടത്തൊരു മീൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക.
ഉയർത്തി കൂട്ടി കൊടുക്കുക. അപ്പോൾ നമുക്ക് മീൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. നമ്മളൊന്ന് ഒരു സൈഡ് ഈ മീൻ പൊരിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു സൈഡ് നല്ല വേവാവുന്നതിന് മുന്നേ തന്നെ ഒരു സൈഡ് ഇളക്കി ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. എന്നാലേ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടൂ. ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് നമ്മൾ മുരിഞ്ഞ് അങ്ങ് കഴിഞ്ഞിട്ട് പിന്നെ ഇളക്കിയിടാതെ ഒരു കുറച്ചൊരു ഹാഫ് വേവൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ അത് ഇത്തിരി അങ്ങ് ഇളക്കിയിട്ട് കൊടുക്കുക, അത് തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ രണ്ട് സൈഡും കറക്റ്റായിട്ട് ചൂടിൽ വെന്ത് വരും. ചിലവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു സൈഡ് കംപ്ലീറ്റ് മുരിഞ്ഞതിന് ശേഷമാണ് അത് ഇളക്കിയിടുന്നത്. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നമുക്ക് ആ ഒരു എന്താ പറയുക, ഒരു സുഖം കിട്ടില്ല. അപ്പോൾ അത് ഏകദേശം ഒരു ഹാഫ് വേവ് ആകുമ്പോഴത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെയാണ് ശരിക്കുള്ള മീൻ ഫ്രൈ ചെയ്യുന്നത്. ഈ ഷാപ്പിലൊക്കെ അങ്ങനെ ശരിക്കും അങ്ങനെ ഫ്രൈ ചെയ്യുന്നത്. അതാണ് ആ ടേസ്റ്റ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. നമുക്ക് പുളിങ്കറിയുടെ കാര്യം നോക്കാം. ഏകദേശം നമ്മുടെ മീൻ തന്നെ ഇപ്പം തന്നെ ഏകദേശം ഒരു ഹാഫ് വേവായി കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം ഒരു 10 മിനിറ്റായി. 10 മിനിറ്റ് കൊണ്ട് തന്നെ ഹാഫ് വേവായി. ഏകദേശം ഒരു 10-20 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് മറ്റുള്ള സാധനങ്ങൾ കൂടി ഇട്ട് കൊടുക്കണം. അപ്പം അതെല്ലാം കൂടെ ഒന്ന് കൊണ്ടുവരാം. ഇതൊക്കെയാണ് നമ്മുടെ സാധനങ്ങൾ. ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് കറിവേപ്പില, പുളിവെള്ളം, ഇതെല്ലാം ഐറ്റംസ് നമുക്ക് ഒന്ന് കൊണ്ട് അങ്ങോട്ട് പോകാം. അങ്ങോട്ട് പോയി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കറിവേപ്പില അതുപോലെ തന്നെ തക്കാളി കൂടെ ഇട്ട് കൊടുക്കും. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഉപ്പ് ഒഴിക്കാം, ഒഴിച്ചു കൊടുക്കുക. ഉപ്പിനൊന്നും പിന്നെ പ്രത്യേകിച്ച് അളവില്ല, അത് ഓരോരുത്തരെ ഇതാണ്. ചിലവർക്ക് ഉപ്പ് കൂടുതൽ, ചിലവർക്ക് ഉപ്പ് കുറവ്, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമുക്കതിന് അളവ് പറയാൻ ഒക്കില്ല.
ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത് ഐഫോൺ പ്രോ മാക്സ് എന്ന് പറയുന്ന ഒരു സീരീസിൽപ്പെട്ട ഐഫോണിന്റെ മൊബൈലാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഒരു വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ അടുപ്പിന്റെ കൂടെ ഹീറ്റ് വരും. സ്വാഭാവികമായിട്ടും 5G ആണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ 5Gയുടെ ഒരു പ്രസൻസിന്റെ ആ ഹീറ്റും പിന്നെ അതിനൊക്കെ തന്നെ ഈ അടുപ്പിന്റെ ഒരു ഹീറ്റ് കൂടെ വരുമ്പോഴത്തേക്ക് ഫോൺ ടെമ്പറേച്ചർ കൂടുതലെന്ന് കാണിക്കും. അത് ഈ അടുപ്പിൽ നിൽക്കുന്ന സമയത്ത് മാത്രമാണ് അങ്ങനെ വരുന്നത്. കാരണം അടുപ്പിന്റെ ആ ഹീറ്റ് കൂടെ വരുന്നതുകൊണ്ടായിരിക്കണം. അതൊരു കംപ്ലൈന്റ് ആണോ എന്ന് എനിക്കറിയാൻ വയ്യ. എങ്കിലും നല്ല ക്ലാരിറ്റി, നല്ല പക്കാ ക്ലാരിറ്റിയാണ്. ഓക്കെ, ഇനി നമുക്കത് കുറച്ചു നേരം ഒന്ന് അടച്ചു വെക്കാം. നമ്മളെ മെയിൻ ഓൾമോസ്റ്റ് ഒരു 75% റെഡിയായെന്ന് തന്നെ പറയാൻ നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ അകത്ത് നമ്മൾ പുളുങ്കറിക്കകത്ത് തീ ഏകദേശം ഇങ്ങനെ വെച്ചിട്ട് വേണം അത് അടച്ചു വെച്ചിരിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ പുളിവെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്, കായം കൊണ്ടുവന്നിട്ടുണ്ട്. കായവും പുളിവെള്ളവും നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ മറ്റേ ആ ഒരു തക്കാളി കുറച്ച് കുറച്ച് ഇടിച്ചിടിച്ചിടിച്ച് പിഴിഞ്ഞതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ മീനിൻ്റെ എന്താ നോക്കാം. മീൻ ഏകദേശം ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കി ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് മസാലയിൽ കുള്ളിച്ച് കൊടുക്കുക. ഒരേ സമയം തന്നെ ഇട്ടിങ്ങനെ ഡ്രൈ ആക്കി എടുക്കാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. എങ്ങനെ ആ ഒരു സോഫ്റ്റ്നെസ് എപ്പോഴും കിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്ത സമയത്ത് തീ കൂടെ നോക്കിക്കൊള്ളാം കേട്ടോ. തീ നമ്മൾ കുറച്ച് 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 അല്ലെങ്കിൽ പെട്ടെന്ന് മൂട്ടി പിടിക്കും. അപ്പോൾ നമ്മൾ ഇതിനുള്ള ഐറ്റംസ് വന്നിരിക്കുന്നത് കായമാണ്. കായം പണ്ടത്തെ നമ്മളെ NS കായം. അടപ്പ് ഇവിടെ എവിടെ തെറിച്ചു പോയി. ആ ഇവിടെ. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ഏകദേശം റെഡി ആയിരിക്കുകയാണ്. നമ്മളെ പുളിങ്കറിയുടെ ആ ബേസ് റെഡി ആയിരിക്കുകയാണ്. നമുക്കിനി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം.
പുളിവെള്ളം ഒഴിച്ചു. നമ്മൾ പുളിവെള്ളം ഒഴിച്ചു. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. തീ ഒരു കൺട്രോളിൽ വെച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് അല്പം കായം, നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി ഒരു ഒന്നേകാൽ സ്പൂണോളം ഇട്ട് കൊടുക്കുക. ഒന്നേകാൽ സ്പൂൺ ചെറുതായിട്ട്, ഒന്നേകാൽ വേണ്ട, ഒരു കാല് ചെറുതായിട്ട് കൊടുക്കുക. മസാലയൊക്കെ എടുക്കാൻ സൗകര്യത്തിനാണ് ഉണ്ടാക്കി വെച്ചിരിക്കുക. മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഈ മുളക് പൊടി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന, എന്താ ഇത് വറുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയാണ്. അതാണ് കളർ അങ്ങനെ ഇരിക്കുന്നത്. അഡ്വാൻസ്ഡ് ആയിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയാണ്. കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് വറുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിട്ടു. ഇനി നമുക്ക് അല്പം കായം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കായമാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. വെള്ള കായം അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സായി വരട്ടെ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എനിക്ക് തോന്നുന്നു നമ്മളെ മീൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ കാശ്മീരി മുളക് പൊടി കുറച്ച് നിറം കിട്ടാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി വിതറി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിനെ അങ്ങ് അടച്ചു വയ്ക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. അടച്ചു വെച്ചൊന്ന് ചൂടാവട്ടെ, തിളക്കട്ടെ. അപ്പോൾ ഇനി നമ്മളെ മീനിൻ്റെ നോക്കാം നമുക്ക് എങ്ങനെയായെന്നുള്ളത്. മീൻ ഏകദേശം റെഡി ആയിരിക്കുകയാണ്.
ചോറ് ഒക്കെ ഇവിടെ റെഡിയാണ്. ചോറ് റെഡിയാണ്. ഇനി നമുക്ക് മീൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്, റെഡിയായി ആൾമോസ്റ്റ്. ഇനി നമുക്ക് പുളിങ്കറി കൂടെ ഒന്ന് റെഡിയായി നമുക്ക് ഇന്നത്തെ ലഞ്ച് കഴിക്കാനുള്ള സമയമാകും. കുറച്ച് നേരം കൂടെ ഒന്ന് നമുക്ക് ഈ ഫ്ലെയിമിൽ ഇതിരിക്കേണ്ട ആവശ്യമുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്കിത് റെഡിയാക്കി ഇറക്കി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ചുകൂടി ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുത്തു, റെഡിയായി പോയി. നമുക്ക് ഇതൊന്ന് നോക്കാം. ഇതിപ്പോൾ ഏത് പരുവത്തിലായിരുന്നു നോക്കാം. നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കണം, അങ്ങനെ തന്നെ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാം. ഇത് നമുക്കിനിയിപ്പം ഇവിടെ നിന്നെടുത്ത് നമ്മൾ തിളച്ചു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പരിപാടി തീർന്നു. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റാം. തീ ചെറുതായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ തിളച്ചു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി മീൻ സ്വല്പ നേരം കൂടെ കഴിഞ്ഞാൽ മീൻ ഇറക്കി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ എല്ലാം പരിപാടി കഴിഞ്ഞു. മീനും ഏകദേശം തീർന്നു. ഇനി 2 മിനിറ്റ് വേണ്ട ആവശ്യം വരില്ല. അതൊക്കെ അതിൻ്റെ പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞ് തീർന്നു. അത് ഇനി ഇറക്കി വേറൊരു പാത്രത്തിൽ വെച്ചിട്ട് നമുക്കിനി കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ കാണുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം.